Hello guys, Highrange കുടുംബത്തിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Hello guys, high range കുടുംബത്തിന്റെ മറ്റൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞാൻ ശ്രീജിത്ത്.
ഞാൻ ആതിര.
അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം എന്താണ്?
ഞാൻ തുടങ്ങാം. അപ്പോൾ നമ്മൾ മുന്നേ ചെയ്ത വീഡിയോസിൽ ഇടയിലാണ് പറഞ്ഞു തോന്നുന്നു കേട്ടോ, ഈ 3 മാസം കൊണ്ട് മോണിറ്റൈസേഷൻ ആയിട്ടില്ലെങ്കിൽ ചാനൽ ഡിലീറ്റ് ആയി പോവോ, അല്ലെങ്കിൽ വാച്ചവേഴ്സ് നഷ്ടപ്പെട്ടു പോവോ, അങ്ങനെ കുറെ കുറേ സബ്സ്ക്രൈബേഴ്സ് പോവോ ഈ 3 മാസം കൊണ്ട് ആയിട്ടില്ലെങ്കിൽ, മീൻസ് ഷോർട്സ്.
സബ്സ്ക്രൈബേഴ്സ് പോവോ? Shorts okay.
അതുപോലെ 1 ഇയർ, അത് നമ്മുടെ വീഡിയോ 1 ഇയർ ആയി കഴിഞ്ഞിട്ട് മോണിറ്റൈസേഷൻ ആയിട്ടില്ലെങ്കിൽ
അത് നമ്മൾ ഓൾറെഡി ഇതൊന്ന് ഡിസ്കസ് ചെയ്തായിരുന്നു. എന്നാലും നമ്മൾ ഒന്നുകൂടെ പറഞ്ഞുതരാം അല്ലേ? ഓൾറെഡി പറഞ്ഞു, അതായത് ഏതോ വീഡിയോയുടെ ലാസ്റ്റ് ആണെന്ന് തോന്നുന്നു. അപ്പോൾ എന്നാലും നമുക്ക് നേരെ അധികം ലാഗ് അടിപ്പിക്കാൻ നേരെ അതിലേക്ക് പോകാം നമുക്ക്.
ലാസ്റ്റോ സൈഡിലോ.
അതായത് ചിലർക്ക് ഇപ്പോഴും ഡൗട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഷോർട്സിനാണെങ്കിൽ 3 മാസം കാലാവധിയുണ്ട്. ആ 3 മാസത്തിനുള്ളിൽ നമുക്ക് 1 മില്യൺ വ്യൂസ് നമുക്ക് നേടിയാൽ മതി.
അതെ,
അപ്പോൾ അത് നേടിയില്ലെങ്കിൽ 3 മാസം കഴിഞ്ഞ് നമ്മുടെ ചാനൽ പോകുമോ? അപ്പോൾ വീണ്ടും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാവോ?
ആ
അത് നേരത്തെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാരും സങ്കടപ്പെടേണ്ട കാര്യമില്ല, നമുക്ക് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പോൾ ഉദാഹരണത്തിന് ജനുവരി, ഫെബ്രുവരി, മാർച്ച് ആണെന്ന് വെച്ചോ. നമ്മൾ ജനുവരിയിലാണ് സ്റ്റാർട്ട് ചെയ്തത്. ജനുവരി, ഫെബ്രുവരി, മാർച്ച്.
മാർച്ച്
അപ്പോൾ മാർച്ച് ആകുമ്പോൾ നമ്മുടെ കാലാവധി തീരുന്നു. ഈ മാർച്ചിനുള്ളിൽ നമുക്ക് 1 മില്യൺ വ്യൂസ് നമുക്ക് കിട്ടണം.
ആ
അത് കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ വീണ്ടും വീഡിയോ ചെയ്തുകൊണ്ടേ ഇരിക്കുക, വീണ്ടും ഷോർട്സ് നമ്മൾ ഇട്ടുകൊണ്ടേ ഇരിക്കുക. അപ്പം ജനുവരി, ഫെബ്രുവരി, മാർച്ച്, അപ്പോൾ ഏപ്രിൽ മാസം നമ്മൾ എന്ത് ചെയ്യുക? അത് അച്ചീവ് ചെയ്യാൻ നോക്കുക. അപ്പോൾ ഏപ്രിൽ മാസം നമുക്കായെങ്കിൽ എന്ത് ചെയ്യാം? ആദ്യത്തെ, അതായത് ജനുവരിയിലെ മാസം അങ്ങ് പോകും,
കട്ടായി പോവും. അതായത് ആ ജനുവരി മാസത്തെ വാച്ചവേഴ്സും പോവും, അതുപോലെ വ്യൂസും പോവും.
എല്ലാം പോകും. നമുക്ക് ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ ഇത് കിട്ടും.
യെസ്,
മനസ്സിലായോ? ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ. ഏപ്രിൽ കഴിഞ്ഞ് നമുക്ക് ഏപ്രിലും നമുക്കായില്ലെങ്കിലോ?
കിട്ടിയില്ല.
ഏപ്രിലും നമുക്ക് കിട്ടില്ല, നേരെ മെയ്യിലാക്കും.
മെയ്യിൽ പിടിക്കാൻ നോക്കുക. അപ്പോ
അപ്പം ആദ്യത്തെ അതിന് മുമ്പത്തെ എപ്പോഴാണോ അവസാനത്തെ 3 മാസം എന്നോർത്താൽ മതി. നിങ്ങൾ എപ്പോഴാണോ നിങ്ങൾ വീഡിയോ തുടർന്നുകൊണ്ട് ഇട്ടുകൊണ്ടേയിരുന്നു, അവസാനത്തെ 3 മാസം നമ്മൾ നോക്കത്തുള്ളൂ. അതുപോലെ തന്നെയാണ് നമ്മൾ വീഡിയോ ഇടുന്നത്.
വീഡിയോന്റെ കാര്യത്തിലും
അത് 1 ഇയർ ആണ്. 1 ഇയറിനുള്ളിൽ 4000 വാച്ച് അവേഴ്സും അതുപോലെ 1000 സബ്സ്ക്രൈബേഴ്സുമാണ്. അത് 1 ഇയറിനുള്ളിൽ ആയില്ലെങ്കിൽ എന്ത് ചെയ്യുക? വീണ്ടും അടുത്ത മാസം നമ്മൾ നോക്കുക. അപ്പോൾ ആദ്യത്തെ മാസം അങ്ങ് പോവുക. ഇപ്പോൾ ജനുവരിയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ അടുത്ത ജനുവരി ആകുമ്പോൾ നമ്മുടെ കാലാവധി തീർന്നു.
കട്ടായി പോവും.
അപ്പോൾ അടുത്ത ജനുവരിയിലും ആയിട്ടില്ലെങ്കിൽ നമ്മൾ നേരെ ഫെബ്രുവരിയിൽ നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുക.
ഫെബ്രുവരി.
ഫെബ്രുവരിയിലും ആയില്ലെങ്കിൽ മാർച്ചിൽ നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുക.
അപ്പൊ ഇങ്ങനെയാണ് കാൽക്കുലേഷൻ വരിക.
അപ്പം മുമ്പിലേക്ക് പോവുക.
February to February, March to March, ആ രീതിയിൽ പോവും,
അതെ, അങ്ങനെ നേരെ മുമ്പിലേക്ക് പോകുന്നതോ ഏറ്റവും പുറകിലത്തെ നമ്മൾ ആദ്യത്തേതങ്ങ് കട്ടായി പോകുന്നേ ഉള്ളൂ.
കട്ടായി പോവും.
അതുകൊണ്ട് നിങ്ങൾ ആരും പേടിക്കേണ്ട, ധൈര്യമായിട്ട് ചാനൽ തുടങ്ങിക്കോ, ധൈര്യമായിട്ട് വീഡിയോ ചെയ്ത് ധൈര്യമായിട്ട് ഷോർട്സ് ഇട്ടോ, ഉടനെ തന്നെ മോണിറ്റൈസ് ആയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും പൈസ കിട്ടട്ടെ.
അതെ. അപ്പൊ നമുക്ക് അടുത്തൊരു കമന്റ് ഉണ്ട്, അതിലോട്ട് പോവാം.
പിന്നെ പറഞ്ഞോ.
കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ ഇപ്പൊ പറയുന്നു അതോ? ആ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ സ്ട്രൈക്ക് വന്നാൽ എനേബിൾ ചെയ്യാൻ പറ്റില്ലേ എന്നുകൂടെ പറയണേന്ന്.
കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ എന്നാ തീർച്ചയായിട്ടും പറ്റുമല്ലോ. കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ സ്ട്രൈക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു നമുക്ക് നമ്മുടെ ഒരു വീഡിയോയിൽ അല്ലെങ്കിൽ യൂട്യൂബ് പോളിസിക്കെതിരായിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ സ്ട്രൈക്ക് വരും. അതായത് നമുക്ക് വേണമെങ്കിൽ ചാനൽ വരെ അടിച്ചു പോകാം എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ നമുക്ക് സ്ട്രൈക്ക് വന്ന് നമ്മുടെ നമുക്ക് ഓൾറെഡി നമ്മൾ യൂട്യൂബ് എടുക്കുമ്പോൾ അല്ലെങ്കിൽ YT studio നമുക്ക് എടുക്കുമ്പോൾ അതിനകത്ത് കാണിക്കും നിങ്ങൾക്ക് സ്ട്രൈക്ക് വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക? അപ്പോൾ ചില ഇതിനകത്ത് നിങ്ങൾ ഓർക്കുക, ഈ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ സ്ട്രൈക്ക് എന്ന് പറഞ്ഞാൽ രണ്ട് രീതിയിൽ വരുന്നുണ്ട്. ചിലത് ഫേക്ക് ആയിട്ട്, ചിലത് ഫേക്ക് ചിലപ്പോൾ തെറ്റിദ്ധാരണ പുറത്ത് നമുക്ക് സ്ട്രൈക്ക് കിട്ടുന്നുണ്ട്.
ഓ,
ചിലപ്പം അല്ലാതെ നമ്മൾ ചെയ്തുകൊണ്ട് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന ഒരു ചിലപ്പം ആ ഒരു ഇതിനാണെങ്കിലും അതിനും സ്ട്രൈക്ക് കിട്ടുന്നുണ്ട്.
കൈ കിട്ടുന്നുണ്ട്.
അപ്പം ഒരു തെറ്റിദ്ധാരണയുടെ പുറത്താണ്, അല്ലെങ്കിൽ നമുക്ക് 100-ൽ 100% വിശ്വാസം ഉണ്ടെന്നിരിക്കട്ടെ, നമ്മൾ ചെയ്ത വീഡിയോ അല്ലെങ്കിൽ നമ്മൾ ചെയ്തത് ഷോർട്സ് ഒരു കുഴപ്പമില്ല, അതായത് എല്ലാ യൂട്യൂബിൻ്റെ പോളിസിക്കെതിരല്ല നമ്മളിത് 100% പക്കയാണ്, നമ്മുടെ 100% നമ്മുടെ കണ്ടൻറ്റും ആണെങ്കിൽ നമുക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ നമുക്ക് അപ്ലൈ ചെയ്യാം.
കോപ്പിറൈറ്റ് കാര്യങ്ങൾ
ഏതിന്?
അപ്പീൽ കൊടുക്കുക അല്ലേ?
അപ്പീൽ കൊടുക്കാം. അപ്പീൽ നമുക്ക് അപ്ലൈ ചെയ്യാം. നേരെ നമ്മൾ അപ്പീൽ കൊടുക്കുക. മനസ്സിലായോ?
അപ്പൊ നമ്മുടെ വീഡിയോസിന് കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്, നമ്മൾ യൂട്യൂബിനെതിരായിട്ട് പ്രവർത്തിച്ചിട്ടില്ല.
നമുക്ക് 100% വിശ്വാസം ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? അപ്പീൽ കൊടുക്കുക. I want to appeal എന്ന് പറയുന്നത് അതിനകത്തൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ അപ്പീൽ കൊടുക്കുക. അപ്പീൽ കൊടുക്കുമ്പോൾ നമുക്ക് മെസ്സേജ് ചെയ്യാനുള്ളൊരു സംഭവം വരും, ഒരു ബോക്സ് വരും. ആ ബോക്സിനകത്ത് നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ മതി. വേറൊന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല, ഞങ്ങൾ ഞങ്ങളുടെ കണ്ടന്റ് മാത്രമേ ചെയ്തിട്ടുള്ളൂ, അല്ല വേറൊന്നും ചെയ്തിട്ടില്ല, പോളിസി യൂട്യൂബ് പോളിസിക്ക് എതിരല്ലാതെ നമ്മൾ ടൈപ്പ് ചെയ്തതിന് ശേഷം സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അവരൊന്നുകൂടെ അനലൈസ് ചെയ്ത് കഴിഞ്ഞിട്ട് എന്നാ പ്രിവ്യൂവിൽ കിടക്കും. അത് ഒന്നുകൂടെ അനലൈസ് ചെയ്തതിൻ്റെ നേരം ആ സ്ട്രൈക്ക് മാറിക്കിട്ടും. ഇനിയിപ്പം നമ്മൾ ചെയ്തതിലൊരു തെറ്റുണ്ടെന്നിരിക്കട്ടെ, നമ്മളൊരു എന്നാ യൂസ്ഡ് കണ്ടന്റാണ് ഇട്ടേക്കുന്നത്, അല്ലെ എന്നാ അല്ലെ ഈ പോളിസിക്കെതിരായിട്ടാണ് നമ്മളൊരു സംഭവം, യൂട്യൂബ് പോളിസിക്കെതിരായിട്ടാണ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളൊന്നും നോക്കണ്ട, ആ വീഡിയോ അന്നേരം അങ്ങ് ഡിലീറ്റ് ചെയ്യുക.
കോപ്പിറൈറ്റ്
അതിനകത്ത് വേറെ ഒന്നുമില്ല.
ഡിലീറ്റ് ചെയ്യാം.
മനസ്സിലായോ? അന്നേരം ഡിലീറ്റ് ചെയ്യുക. ഇത്രയാണ് കാര്യങ്ങൾ. നെക്സ്റ്റ്, ഓക്കെ,
അതായത് YT studio എപ്പോഴും നോക്കിയാൽ പ്രോബ്ലം ഉണ്ടോ?
പ്രോബ്ലം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ചില ആൾക്കാർ പറയുന്നുണ്ട് കേട്ടോ, അതായത് ഈ യൂട്യൂബ് ടിപ്സൊക്കെ ചെയ്യുന്ന ആൾക്കാർ ചിലർ പറഞ്ഞിട്ടുണ്ട് ഇത് എപ്പോഴും നോക്കരുത്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്.
എപ്പോഴും
പക്ഷേ നമ്മുടെ അനുഭവത്തിൽ നിന്ന് 24 മണിക്കൂർ, അതായത് ഞങ്ങൾ എപ്പോഴും എടുത്തുകൊണ്ട് നോക്കുന്ന ഒരു സംഭവമാണ് അല്ലേ, എപ്പോഴും നോക്കാറുണ്ട്.
അതെ, എപ്പോഴും നോക്കാറുണ്ട്.
പക്ഷെ ഇന്നേ വരെ ഞങ്ങൾക്കൊരു പ്രശ്നം വന്നിട്ടില്ല. അപ്പോൾ അതേ ഞങ്ങൾക്കറിയത്തുള്ളൂ അല്ലേ, ഇതുവരെ ഞങ്ങൾക്കൊരു പ്രശ്നമില്ല.
അതെ,
ഇനി അത് നമ്മളൊക്കെ നോക്കുക എന്ന് പറഞ്ഞ് എപ്പോഴും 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 എടുത്ത് നോക്കാറുണ്ട്.
നമ്മള് കറക്റ്റ് ഇൻഫർമേഷൻസ് അല്ല അതിലല്ലേ കാണുന്നേ. അതെ,
അതെല്ലാവരും അതെ അല്ല, എനിക്ക് വന്നേ
കാരണം കറക്റ്റ് വാച്ചവേഴ്സും വ്യൂസും എല്ലാം കൂടെ കാണുന്നത് YT സ്റ്റുഡിയോയിലാണ്, യൂട്യൂബിലേക്കാളും.
YT സ്റ്റുഡിയോയിലേ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ.
അപ്പൊ നമ്മൾ എപ്പോഴും നോക്കുന്നത് YT studio ആണ്.
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നോക്കുന്നതിൽ ഒരു തെറ്റുമില്ലെന്നാണ് എനിക്ക് തോന്നിയത് ഇതുവരെ.
അതെ,
അങ്ങനെ ഇന്നേ വരെ നമ്മുടെ വ്യൂസിനെയോ മറ്റൊന്നിനെയും സബ്സ്ക്രൈബേഴ്സിനെയോ ഒന്നും ബാധിച്ചിട്ടില്ല.
ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും?
ഇനി ഞങ്ങൾക്ക് എന്തെങ്കിലും പണി കിട്ടുവാണെങ്കിൽ ഞങ്ങൾ അന്നേരം അറിയിക്കാം കേട്ടോ.
അതെ, ഇതുവരെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഓക്കെ, ഇതുവരെ പ്രശ്നങ്ങളൊന്നുമില്ല.
അടുത്തത് ഡോളർ എവിടെ നോക്കി കാണുന്നേ അറിയില്ല.
ഡോളോയോ? ഡോളർ ഞാൻ കേട്ടെ, ഡോളോയോ?
ഡോളർ എവിടെ നോക്കിയാണ് കാണുന്നേന്ന്.
ഡോളർ എവിടെ നോക്കിയാലാണ് കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കില്ല. നമുക്ക് YT സ്റ്റുഡിയോയിൽ നോക്കി കഴിഞ്ഞാലേ കാണാൻ പറ്റത്തുള്ളൂ. നമ്മൾ ഇതുവരെ YT സ്റ്റുഡിയോയുടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്.
അതെ, ലിങ്ക് കൊടുക്കാം.
ഇല്ല, ഇപ്പോൾ അവിടെ നമ്മൾ ലിങ്ക് കൊടുത്തേക്കാം, അത് നിങ്ങൾ പോയി കണ്ടാൽ മതി. അപ്പോൾ YT സ്റ്റുഡിയോയുടെ നമ്മൾ ലിങ്ക് കൊടുത്തിട്ടുണ്ട് ഫുൾ ഡീറ്റെയിൽസ്. അപ്പം YT സ്റ്റുഡിയോയിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് ഡോളർ കാണാൻ പറ്റത്തുള്ളൂ.
പിന്നെ
പക്ഷേ ഈ YT സ്റ്റുഡിയോയിൽ നമുക്ക് ഡോളർ കാണണമെങ്കിൽ ഒരു നിബന്ധനയുണ്ട് അതിനകത്ത്. എന്താണത്?
അതായത് നമ്മൾ മോണിറ്റൈസേഷൻ ആയിരിക്കണം ചാനൽ, അങ്ങനെയുള്ളവർക്ക് മാത്രമേ കാണാൻ പറ്റൂ.
നമ്മൾ മോണിറ്റൈസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, നിങ്ങളുടെ ചാനൽ മോണിറ്റൈസ് ആയിരിക്കുന്നു, നമ്മൾ മോണിറ്റൈസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ഡോളർ നമുക്ക് കാണാൻ സാധിക്കത്തുള്ളൂ.
അതെ. പിന്നെ പറയാനുള്ളത്, അതായത് യൂട്യൂബ് സ്റ്റുഡിയോയിൽ സെറ്റിങ്സ്, അതായത് ഒരു ഇതുണ്ടായിരുന്നു, പക്ഷെ ഞാനത് എടുക്കാൻ മറന്നു കേട്ടോ. ഒരു കമന്റ് ഉണ്ടായിരുന്നു, അതായത് യൂട്യൂബ് സ്റ്റുഡിയോയിലേ നമ്മുടെ സെറ്റിങ്സ് ഒക്കെ ഏതാണ് ഓൺ ചെയ്യേണ്ടതെന്നോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്താ പറഞ്ഞു പറഞ്ഞു.
പക്ഷെ അങ്ങനെ ആവശ്യകത ഇല്ലല്ലോ.
തീർച്ചയായിട്ടും. ഇപ്പോൾ നിങ്ങൾ, ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ അതായത് ഇത് ബിഗിനേഴ്സിന് വേണ്ടി ഞങ്ങൾ പറയുകയാണെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു സെറ്റിങ്സും ഒന്നും നിങ്ങൾ ചെയ്യണ്ട. നിങ്ങൾ വീഡിയോ ഇട്ടുകൊണ്ടേ ഇരിക്കുക. നിങ്ങൾ വീഡിയോ ഇട്ടുകൊണ്ടിരുന്നിട്ട് നമ്മുടെ എപ്പോഴാണോ ചാനൽ മോണിറ്റൈസ് ആകുന്നത് അതിന് ശേഷം നിങ്ങൾ പയ്യെ ചെയ്താൽ മതി. ഇപ്പോൾ 4000 വാച്ച് അവേഴ്സും 1000 സബ്സ്ക്രൈബേഴ്സും ആണെന്നിരിക്കട്ടെ നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അതിലൊരു 4000 വാച്ച് അവേഴ്സ് ആണെങ്കിൽ 4500 വാച്ച് അവേഴ്സും ആകട്ടെ, 1000 സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ 1500 സബ്സ്ക്രൈബേഴ്സ് ആകട്ടെ, എന്നിട്ട് നിങ്ങൾ ചാനൽ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്താൽ മതി. അന്നേരം മാത്രം നിങ്ങൾ ഓരോരോ കാര്യങ്ങൾ എനേബിൾ ചെയ്താൽ മതി.
അതെ.
അല്ലെ ഇപ്പം നിങ്ങൾ അതിനെപ്പറ്റി ഒന്നും തിങ്ക് ചെയ്യണ്ട, നിങ്ങൾ വീഡിയോ ഇട്ടുകൊണ്ടേ ഇരിക്കുക, അത്രേ ഉള്ളൂ. ഉടനെ ഉടനെ നിങ്ങൾക്കത് നേടാൻ പറ്റും.
പിന്നെ ഒരുപാട് പേര് പറയുന്നുണ്ട് വ്യൂസ് കയറുന്നില്ല, അല്ലെങ്കിൽ വാച്ചവേഴ്സ് ആവുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. നമുക്ക് ഫസ്റ്റ് വേണ്ടതെന്ന് വെച്ചാൽ ക്ഷമ വേണം. നമ്മുടെ ഈ ചാനൽ നമ്മളിപ്പോൾ ഫസ്റ്റ് തുടങ്ങിയപ്പോഴതെ ഓ എന്താ ഇത് ആവാത്ത, വാച്ചവേഴ്സ് ആവുന്നില്ല, സബ്സ്ക്രൈബേഴ്സ് എന്താ അങ്ങനെ തോന്നും. പക്ഷേ നമ്മൾ വീഡിയോ ഇട്ടോണ്ടേ ഇരിക്കുക, അത് ഓട്ടോമാറ്റിക്കായിട്ട് വാച്ചവേഴ്സും അതുപോലെ സബ്സ്ക്രൈബേഴ്സും എല്ലാം ആയി വരും. അല്ലെ, ക്ഷമ വേണം കുറച്ച്. പിന്നെ നമ്മൾ വീഡിയോ ഇടുമ്പോൾ വ്യൂസ് കയറുന്നില്ലെങ്കിൽ നമ്മൾ ഏത് പാറ്റേണിലാണോ വീഡിയോ ഇടുന്നത് അതൊന്ന് മാറ്റി പാറ്റേൺ ഒന്ന് മാറ്റുക. കാരണം ഈ വീഡിയോ അവർക്ക് താല്പര്യമില്ലെങ്കിൽ വേറെ കണ്ടന്റ് പിടിക്കുക. അങ്ങനെ അങ്ങനെ
അതുപോലെ തന്നെ ഒപ്പം തന്നെ ഹാഷ് ടാഗ്, അതുപോലെ കീവേഡ് ടാഗ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇടാൻ മറക്കരുത്. അത് നേരത്തെ നമുക്ക് എന്ത് ചെയ്യണം, യൂട്യൂബിൽ നമുക്ക് അതിനുള്ള ഓപ്ഷൻ ഇല്ല. യൂട്യൂബിൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം പ്രൈവറ്റ് ആക്കുക. പ്രൈവറ്റ് ആക്കിയതിന് ശേഷം നമ്മൾ നേരെ വൈറ്റി സ്റ്റുഡിയോയിൽ പോവുക. വൈറ്റി സ്റ്റുഡിയോയിൽ ഓപ്പൺ ആയി കഴിയുമ്പോൾ അതിനകത്ത് പ്രൈവറ്റ് വേണ്ടി കണ്ടന്റിനകത്ത് പ്രൈവറ്റ് കിടക്കുന്ന വീഡിയോ എടുത്ത് നമ്മൾ അതിനകത്ത് വേണം നമ്മൾ ഈ ടാഗും കാര്യങ്ങളും എല്ലാം ഇടാനും. It's not made for kids, ആ സംഭവം നമ്മൾ ഉറപ്പായിട്ടും ഓണാക്കിയിരിക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യാവുള്ളൂ. അപ്ലോഡ് ചെയ്യാൻ നേരത്തെ വീഡിയോ ആയിക്കോട്ടെ ഷോർട്സ് ആയിക്കോട്ടെ, അപ്ലോഡ് ചെയ്യാൻ നേരത്തെ ഒരു കാര്യം മറക്കരുത്. ഞങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഒരിക്കലും അന്നേരം തന്നെ നിങ്ങൾ പബ്ലിഷ് ചെയ്യരുത്. ഒരിക്കലും വീഡിയോ അന്നേരം പബ്ലിഷ് ചെയ്യരുത്. പബ്ലിഷ് ചെയ്യാൻ നിങ്ങൾ എന്ത് ചെയ്യണം?
ഷെഡ്യൂൾ ചെയ്യാം.
ഷെഡ്യൂൾ ചെയ്യുക. ഷെഡ്യൂൾ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മുടെ ഇപ്പം കറക്റ്റ് ഒരു സമയം ഒരു 3 മണിയായെന്നിരിക്കട്ടെ. ഇപ്പം അതായത് ഉച്ച കഴിഞ്ഞുള്ള 3 മണിക്ക് നമ്മൾ വീഡിയോ എടുത്തു കഴിഞ്ഞു, എഡിറ്റിംഗ് എല്ലാം കഴിഞ്ഞു, എല്ലാം നമ്മൾ അപ്ലോഡിങ്ങും ചെയ്ത് കഴിഞ്ഞു. അപ്ലോഡിങ്ങും ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ 3 മണിക്ക് അന്നേരം നമ്മൾ പബ്ലിഷ് ചെയ്യരുത്. ഒരു 3:30-ക്ക് നിങ്ങൾ വെക്കുക, അല്ലെ 4 മണിക്ക് വെക്കുക. ആ ടൈമിൽ ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞ് അല്ലെ ഒരു മണിക്കൂർ ആ ടൈം കഴിഞ്ഞ് നിങ്ങൾ ഷെഡ്യൂൾ ചെയ്യാവുള്ളൂ, അല്ലെങ്കിൽ ഇത് പബ്ലിഷ് ചെയ്യാവുള്ളൂ. മനസ്സിലായല്ലോ?
അതെ.
എന്ന് അങ്ങനെ ഉണ്ടെങ്കിലേ നിങ്ങൾക്ക് വ്യൂ കിട്ടത്തുള്ളൂ. കാരണം ഇത് ഞങ്ങളുടെ ഒരു അനുഭവമാണ്. കാരണം നമ്മളൊരു സംഭവം ഒരു വീഡിയോ യൂട്യൂബിലേക്ക് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ യൂട്യൂബിന് ഇതൊന്ന് അനലൈസ് ചെയ്യണം.
അതെ.
നമ്മൾ കൊടുക്കുന്ന കീവേഡ് അനുസരിച്ച് നമ്മുടെ വീഡിയോ ഏത് കാറ്റഗറിയിൽ പെടുന്ന വീഡിയോ ആണ് എന്നുള്ളൊരു അനലൈസ് യൂട്യൂബിന് ചെയ്യാനുള്ള ഒരു ടൈം വേണം. ആ ടൈം നിങ്ങൾ കൊടുക്കണം. അപ്പോൾ കറക്റ്റ് ആ ഒരു കാറ്റഗറിയിലേക്കിട്ട് നമ്മൾക്ക് വീഡിയോ നമുക്ക് അത്യാവശ്യം നമുക്ക് വ്യൂ കിട്ടുക, അല്ലെങ്കിൽ ഷോർട്സ് ആണെങ്കിലും വ്യൂ കിട്ടുന്നൊരു സംഭവമുണ്ട്.
അതെ.
നേരെ മറിച്ച് നേരെ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ്, യൂട്യൂബിനാകപ്പാടെ കൺഫ്യൂഷനായി പോവും.
അതെ, കൺഫ്യൂഷനായി പോവും.
നമ്മുടെ ഏത് കാറ്റഗറിയാണ്, നമ്മുടെ ഏത് കാറ്റഗറിയിലൂടെയാണ് നമ്മുടെ വീഡിയോ പോകേണ്ടത് അല്ലേ?
അതെ.
അങ്ങനെ ഒരു സംഭവം യൂട്യൂബിന് പറ്റും.
പിന്നെ നമ്മൾ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾ ഫസ്റ്റ് ടു ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാതെ കാണാം. കാരണം ഒരേ ക്വസ്റ്റ്യൻ തന്നെ നമ്മൾ ഓൾറെഡി വീഡിയോ ഇട്ട് കഴിഞ്ഞു, പക്ഷെ ക്വസ്റ്റ്യൻസ് വന്നുകൊണ്ടേ കമന്റ്സ് വന്നുകൊണ്ടേ ഇരിക്കുന്നു. പക്ഷെ അതൊക്കെ ഓൾറെഡി നമ്മൾ പറഞ്ഞു കഴിഞ്ഞ വീഡിയോസ് ആണ്. സെയിം.
ഞങ്ങൾ അതുകൊണ്ട് തന്നെയാണ് ചിലപ്പോൾ ചിലർ വിചാരിക്കും ഇത് നിങ്ങൾ നേരത്തെ പറഞ്ഞ പോയിന്റ് അല്ലേ എന്ന്. ശരിയാണ്, ഞങ്ങൾ നേരത്തെ പറഞ്ഞ പോയിന്റാണ്. കാരണം വീണ്ടും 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 ഞങ്ങൾക്ക് കമൻസിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ
കാരണം ചിലർ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ കുറച്ച് ഭാഗം കാണും, അല്ലെ അവസാന ഭാഗം, അങ്ങനെ സ്കിപ്പ് ചെയ്ത് കാണുന്നതുകൊണ്ടാണ് ഈ പ്രശ്നം. ഞങ്ങളൊരു വീഡിയോയിലെല്ലാം ഏറ്റവും ഈസി ഞങ്ങൾ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്, എല്ലാം പറയുന്നുണ്ട്.
അതെ,
അതുപോലെ തന്നെ ഞങ്ങളുടെ വിശ്വാസം എന്ന് പറയുന്നത് നിങ്ങൾ കൊടുക്കുന്ന ഓരോ കമൻസിനും നമ്മൾ റിപ്ലൈ ചെയ്യുന്നുണ്ട്, മാക്സിമം ചെയ്യുന്നുണ്ട്, എല്ലാവർക്കും ചെയ്യുന്നുണ്ടെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം ഇതുവരെ, അല്ലേ?
ചെയ്യുന്നുണ്ട് മാക്സിമം. അതെ തീർച്ചയായും.
അല്ലേ?
പക്ഷെ ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കമന്റിന് എന്തോ റിപ്ലൈ തന്നിട്ടില്ല ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അവര് ഒന്നും കൂടെ ഒന്ന് എന്താണ് ചോദിച്ചെന്നുള്ളത് ഒന്നും കൂടെ ഒന്ന് കമന്റ് ചെയ്താൽ നന്നായിരുന്നു അല്ലേ? ഏതോ ഒരാൾ മാത്രം ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ആണോ? ആ ശരി ശരി. എന്നാലും എനിക്ക് തോന്നുന്നത് എല്ലാവർക്കും കൊടുക്കുന്നതാണ്. എന്നാലും അങ്ങനെ ഉണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുന്നു.
എല്ലാവർക്കും കൊടുത്തു, 100-ൽ 90% പേർക്കും കൊടുത്തു കഴിഞ്ഞു.
അപ്പോൾ എന്തായാലും ഇതൊന്നും വലിയൊരു കാര്യമല്ല. ഈ യൂട്യൂബ് എന്ന് പറയുന്നു, അല്ലെ യൂട്യൂബ് സ്റ്റുഡിയോ എന്ന് പറയുന്നു, അല്ല YT സ്റ്റുഡിയോയിൽ കയറി നമ്മളത് ചെയ്യുക, അല്ലെ ആർട്സ് കയറി ഇത് ചെയ്യുക, നമുക്ക് മോണിറ്റൈസ് ആക്കുക, നമ്മൾ പൈസ നേടുക എന്ന് പറയുന്നത് ഇതൊന്നും വലിയൊരു എന്താ പറയുക മലമറിക്കേണ്ട ഒരു കേസൊന്നുമല്ല. പല യൂട്യൂബ് ടിപ്സ് നൽകുന്ന പല ആൾക്കാരും പറയുന്നത് ഇത് ഇച്ചിരി ഇതാ അത് ചെയ്യണം ഇത് ചെയ്യണം, ഒന്നുമില്ല.
ഇല്ല,
ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യം പറഞ്ഞാൽ നിങ്ങൾ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നത് മാത്രം മതി.
അത്രേ ഉള്ളൂ.
ദിവസം വീഡിയോ ഇടുക, അല്ലെ 2 ദിവസമായാലും കൂടുമ്പോൾ നിങ്ങൾ വീഡിയോ ഇടുക.
അതെ
ഇത് മാത്രമാണ് ഏറ്റവും വലിയ ടിപ്സ് എന്ന് പറഞ്ഞാൽ.
അതെ
അല്ലാതെ നിങ്ങൾ അതിനകത്ത് പോയിട്ട് ആ ബട്ടൺ ഓണാക്കൂ, ഈ ബട്ടൺ ഓണാക്കൂ, ഈ ബട്ടൺ ഓണാക്കിയില്ലെങ്കിൽ നിങ്ങൾക്ക് വ്യൂസ് കയറത്തില്ല, മറ്റേതാണ് മറിച്ച്, ഇതിലൊന്നും ഒരു കഥയില്ലെന്നുള്ളതാണ് സത്യം. നിങ്ങൾ ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സംഭവമാണ്. പിന്നെ ടാഗ് ഇടുക, ഹാഷ് ടാഗ് കാര്യങ്ങൾ നമ്മൾ കാരണം നമ്മൾ യൂട്യൂബിന് എപ്പോഴും വേണം നമ്മുടെ ചാനൽ ഇത് എങ്ങോട്ടാണ്, നമ്മുടെ വീഡിയോ ഏത് ടൈപ്പാണെന്നുള്ള സംഭവം മനസ്സിലാക്കാനാണ് ഹാഷ് ടാഗും ടാഗും നമ്മളിടുന്നത്.
അതെ അതെ, മറക്കരുത്.
അത് ഇടാൻ മറക്കരുത്. അത് ഇടുക, നിങ്ങൾ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുക. ആർക്കും പൈസ ഉണ്ടാക്കാം, ആർക്കും പൈസ ഉണ്ടാക്കാം, ആർക്കും പൈസ ഉണ്ടാക്കാം. കാരണം നമുക്ക് പൈസ ഉണ്ടാക്കാമെങ്കിൽ, കാരണം ഞങ്ങൾ ഈ തുടങ്ങാൻ നേരത്തെ ഞങ്ങൾ ഓർത്തു ഒരു ചുക്കും ഞങ്ങൾക്ക് കിട്ടത്തില്ലെന്ന് ഓർത്താ ഒന്നും അറിയത്തില്ല.
അതെ അതെ അതെ, കാരണം ഇതിന്റെ ABCD അറിയാതെ തുടങ്ങിയതായിരുന്നു. അല്ല പൈസ കിട്ടുമോന്ന് ചോദിച്ചാൽ ഒരു ഐഡിയ ഇല്ല, അത് കിട്ടുമോ സത്യമാണോ എന്ന് പോലും സംശയം ഉണ്ടായിരുന്നു കേട്ടോ.
പത്ത് പറഞ്ഞ് ഞങ്ങൾക്ക് പൈസ കിട്ടുമെങ്കിൽ നിങ്ങൾക്ക് 100-ൽ 150% ഉറപ്പായിട്ടും. അത് 1 ഇയർ ഒന്നും വേണ്ട, ഇപ്പോൾ ഷോർട്സ് ആണെങ്കിൽ 3 മാസമൊന്നും വേണ്ട, ഒരു മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് 100% നിങ്ങൾക്ക് പൈസ ഉണ്ടാക്കാം, ഉറപ്പായിട്ടും മോണിറ്റൈസ് ആയിരിക്കും. അപ്പോൾ ആരും പേടിക്കേണ്ട, നിങ്ങളെല്ലാം പൈസ ഉണ്ടാക്കുക.